നിനക്കെതിരെ എഴുതി വെച്ച വിധി എഴുത്തുകളെ ഇന്ന് പകൽ ഭേദിച്ചുകൊണ്ട് പ്രാർത്ഥിപ്പാൻ തയ്യാറാണെങ്കിൽ ദാനിയേലേ, അസാധാരണമായ ചില ദൈവപ്രവർത്തികൾ നിന്റെ ലൈഫിൽ നീ കാണുവാൻ പോകുന്നെന്ന്.
രേഖ എഴുതി എന്ന് ദാനിയേൽ കേട്ടപ്പോ ഇവര് വിചാരിച്ചു ഈ രേഖ എഴുതിയ പുള്ളിയുടെ പ്രാർത്ഥന നിർത്തുമെന്ന്. ദാനിയേലിന്റെ ആത്മീക ജീവിതത്തിന് ഫുൾ സ്റ്റോപ്പ് ഇടാമെന്ന് വിചാരിച്ചു. പക്ഷെ പറ്റിയില്ല, അതിന് കഴിഞ്ഞില്ല. വേദപുസ്തകം എഴുതിയിരിക്കുന്നു, ദിനം പ്രതി ചെയ്ത് വന്നിരുന്നത് പോലെ. പുള്ളി എന്നും എങ്ങനെയാണോ പ്രാർത്ഥിച്ചേ അതുപോലെ യെരൂശലേമിന്റെ നേർക്ക് കിളിവാതിൽ തുറന്നു. നിന്റെ പ്രാർത്ഥനയുടെ കിളിവാതിൽ തുറക്കില്ലെന്ന് വിധി എഴുതിയിരിക്കുന്നവരുടെ മുമ്പിൽ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയുടെ കിളിവാതിൽ നീ വീണ്ടും തുറക്കാൻ തയ്യാറായ.
ഈ രേഖ എഴുതി വെച്ചപ്പോ പിശാച് പറഞ്ഞു, ഇവന്റെ പ്രാർത്ഥനയുടെ കിളിവാതിലിനി തുറക്കില്ല. ഒറ്റ വാക്കി പറയാം, ഇവനിനി പ്രാർത്ഥിക്കില്ല എന്ന് വിധി എഴുതിയവരുടെ മുമ്പിൽ ദാനിയേൽ വാതിലങ്ങ് തുറന്നു. ഇനി നീ പ്രാർത്ഥിക്കില്ലെന്ന്, ഇനി നിന്റെ വീട്ടിനകത്തുനിന്ന് പ്രാർത്ഥന ഉയരില്ലെന്ന് ഏമൻ നിനക്കെതിരെ എഴുതി വെച്ച വിധി എഴുത്തുകളെ ഇന്ന് പകൽ ഭേദിച്ചുകൊണ്ട് പ്രാർത്ഥിപ്പാൻ തയ്യാറാണെങ്കിൽ ദാനിയേലേ, അസാധാരണമായ ചില ദൈവപ്രവർത്തികൾ നിന്റെ ലൈഫിൽ നീ കാണുവാൻ പോകുന്നെന്ന്.
നീ ആയിരിക്കുന്ന നിന്റെ ദേശത്ത് പലരെയും നിനക്ക് പ്രതികൂലമാക്കിയത്, നീ ആയിരിക്കുന്ന നിന്റെ ദേശത്ത് ചില എഴുത്തുകൾ നിനക്കെതിരെ എഴുതിയുണ്ടാക്കിയത് എന്തിനാണെന്നറിയോ? നിന്റെ പ്രാർത്ഥനയെ തകർക്കാനാ, നിന്റെ പ്രാർത്ഥനാ ജീവിതത്തെ മുടക്കാനാ. എന്നാൽ ഇന്ന് പകൽ നിന്റെ പ്രാർത്ഥനയുടെ കിളിവാതിൽ ഇന്നലകളെ പോലെ തുറക്കാൻ നീ തയ്യാറാകുമെങ്കിൽ അതേ ദേശത്ത് തന്നെ എന്റെ ദൈവം നിന്നെ മാനിക്കാൻ, അതേ ഇടത്ത് തന്നെ ഞാൻ നിന്നെ മാനിക്കാൻ.
രേഖകളെല്ലാം പ്രതികൂലമാണെന്നറിഞ്ഞിട്ടും ദാനിയേലിന്റെ പ്രാർത്ഥന മുടങ്ങിയില്ല. ദാനിയേൽ കിളിവാതിൽ യെരൂശലേമിന്റെ നേർക്ക് തുറന്നു. അവൻ മൂന്നു നേരം പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് രേഖ എഴുതിപ്പിച്ചവർ നോക്കി നിൽക്കുക. ഇന്ന് പകല് മനസ്സിലാക്ക്, നിന്റെ പ്രാർത്ഥന ദൈവം മാത്രമല്ല, നിന്റെ പ്രാർത്ഥന പിശാച് നോക്കി നിൽക്കുക. നിന്റെ പ്രാർത്ഥന പിശാച് നോക്കി നിൽക്കുക. എങ്ങനെ ഇതിനെ മുടക്കാമെന്ന്, എങ്ങനെ ഇതിനെ തകർക്കാമെന്ന്, നിന്റെ ഭവനാന്തരീക്ഷത്തിലുള്ള പ്രാർത്ഥനാ തലങ്ങളെ എങ്ങനെ മുടക്കാമെന്ന്, എങ്ങനെ അതിനെ തകർക്കാമെന്ന് ഒരു ഭാഗത്ത് സാത്താൻ നോക്കി നിൽക്കുക. അതിന്ന് പകൽ തിരിച്ചറിയുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു.
ഞാൻ ഇന്ന് പകൽ വിളിച്ചു പറയാം, പിശാചിന്റെ തന്ത്രങ്ങളെ നീ തിരിച്ചറിഞ്ഞ് നീ പ്രാർത്ഥനയിൽ കയറി വന്ന
പ്രാർത്ഥിക്കാൻ തുടങ്ങി, പ്രാർത്ഥിക്കാൻ തുടങ്ങി. കണ്ടു നിന്നവർ ചെന്നു പറഞ്ഞു, പ്രാർത്ഥിക്കുക ദാനിയേലേ. ഓ, ഇനി പ്രാർത്ഥിക്കില്ലെന്ന് ചിന്തിച്ചിടത്ത് ദാനിയേല് വീണ്ടും പ്രാർത്ഥിക്കുന്നു. ഇനി മുട്ടുമടക്കില്ലെന്ന് ചിന്തിച്ചിടത്ത് ഇവൻ വീണ്ടും മുട്ടുമടക്കുന്നു. ഇവനിനി കിളിവാതിൽ തുറക്കില്ലെന്ന് ചിന്തിച്ചിടത്ത് അവൻ വീണ്ടും കിളിവാതിൽ തുറക്കുന്നു. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഇനി ഒരിക്കലും പ്രാർത്ഥിക്കില്ലെന്ന് ചിന്തിച്ചിടത്ത് വീണ്ടും പ്രാർത്ഥിക്കുന്നു. ഇനി ഒരിക്കലും കിളിവാതിൽ തുറക്കില്ലെന്ന് ചിന്തിച്ചിടത്ത് അവൻ വീണ്ടും കിളിവാതിൽ തുറക്കുന്നു. ഓ, മനസ്സിലാക്കുന്നവർക്ക് ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. യേശുവിൻ നാമത്തിൽ ആത്മീക ജീവിതത്തിലെ ചില കാര്യങ്ങൾ, പ്രാർത്ഥന ഉൾപ്പെടെയുള്ള ചില കാര്യങ്ങൾ ഇനി നീ ഒരിക്കലും ചെയ്യില്ലെന്ന് പിശാച് വിധി എഴുതിയ സ്ഥാനത്ത് നീ നിന്നെ കൊണ്ട് ദൈവം അത് ചെയ്യിച്ചതിന്റെ പിന്നിൽ ദൈവത്തിന് ഉദ്ദേശമുണ്ടെന്ന്.